ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ നാളത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി നേരത്തെ പോകാൻ വേണ്ടിയിട്ട് ആഹാരം കഴിക്കാനായിട്ട് വരുമ്പോൾ അവിടെ മീനാക്ഷിക്ക് വെച്ച ആഹാരം ഒന്നും ഇരിപ്പില്ല. അതൊക്കെ എടുത്ത് നമ്മുടെ സുകന്യ കഴിക്കാം. അപ്പോൾ സുകന്യ എടുത്ത് കഴിച്ചത് നമ്മുടെ മീനാക്ഷി കണ്ടു കേട്ടോ. അപ്പോൾ ഗോമതി അങ്ങോട്ട് വരും. മോളെ, ഞാനിവിടെ വെച്ചതാ, പിന്നെ നീ എന്താ പറഞ്ഞത് ആഹാരമൊന്നും ഇവിടെ ഇരിപ്പില്ലെന്ന്? ഞാൻ ഉള്ളതാ പറഞ്ഞേ, അമ്മ ഇതെടുത്ത് പൊക്കി നോക്കിക്കേ എല്ലാ പാത്രങ്ങളും എന്ന്. അപ്പോൾ മീനാക്ഷി പറയും, ശരിയാണല്ലോ, ഞാനിവിടെ ഉണ്ടാക്കി വെച്ചതാണല്ലോ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷി കണ്ണുകൊണ്ട് സുകന്യനെ കാണിച്ചു കൊടുക്കും. അപ്പം ഗോമതി ചോദിക്കും, അയ്യോ സുകന്യെ, ഇത് മീനാക്ഷിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ആഹാരമാ, നീ മോളെടുത്തത് കഴിച്ചോ എന്ന് ചോദിക്കും. അത് ഗോമതി ചേച്ചിയല്ലേ എന്നോട് പറഞ്ഞത് കഴിച്ചോളാൻ, ഇവിടെ ആഹാരം ഇരിപ്പുണ്ടെന്ന്, ഞാനതെടുത്ത് കഴിച്ചു. അയ്യോ, അത് മീനാക്ഷിയാണെന്ന് കരുതിയാ ഞാൻ പറഞ്ഞത്. മീനാക്ഷിക്കിന്ന് നേരത്തെ പോകേണ്ടത് കൊണ്ട് അവക്ക് മാത്രം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാ, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഗോമതി പറയും. ഓ, ഞാനിപ്പോൾ ഇത് കഴിച്ചതായോ തെറ്റ്, എന്തായാലും ഞാൻ കഴിച്ചില്ലേ, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് അപ്പം ദേഷ്യപ്പെട്ടുകൊണ്ട് സുകന്യ പറയും കേട്ടോ. അവ സൗണ്ടെല്ലാം കേട്ടോണ്ടാണ് നമ്മുടെ മിത്ര വരുന്നത്. എന്താ അപ്പച്ചി, എന്താ മീനു ചേച്ചി ഇവിടെ ഒരു ബഹളം? അത് മോളെ, ഞാൻ മീനാക്ഷിക്ക് ഇന്ന് നേരത്തെ പോകേണ്ടതുകൊണ്ട് ആഹാരം ഉണ്ടാക്കി വെച്ചായിരുന്നു, അതറിയാതെ സുകന്യ എടുത്ത് കഴിക്കുകയും ചെയ്തു എന്ന് പറയാ. ഓ, അത് മോശമായി പോയി, സുകന്യേച്ചിക്ക് അറിയില്ലായിരുന്നോ ഇത് മീനു ചേച്ചിക്ക് ഉണ്ടാക്കി വെച്ചതാണെന്ന്? പിന്നെ ഒന്നും ചോദിക്കുക പോലും ചെയ്യാതെ എന്തിനാ എടുത്ത് കഴിച്ചത്? ഇവിടെ ഈ സമയത്ത് ആരും ആഹാരം കഴിക്കുന്നേ അല്ലല്ലോ, പതിവ് തെറ്റിച്ച് ഇങ്ങനെ അപ്പച്ചി ഉണ്ടാക്കി വെക്കണമെങ്കിൽ അതിനെന്തേലും കാരണം ഉണ്ടാകുമെന്നോ ഒന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് മിത്ര ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കും കേട്ടോ. ഓ, മിത്രയുടെ വർത്താനം പറ കേട്ടാ തോന്നൂലോ ഞാൻ എൻ്റെ വയറ്റിൽ കൊക്കപ്പുഴുവിനെ വളർത്തുന്നുണ്ട്, അതുകൊണ്ട് ആർത്ത് പിടിച്ചെടുത്ത് കഴിച്ചതാണെന്ന്. ഞാനിവിടെ വന്നപ്പം സു ഗോമതി ചേച്ചി തന്നെ വിളിച്ചു പറഞ്ഞത് ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മോളെ എടുത്ത് കഴിക്കാൻ. സ്നേഹത്തോടെ ഗോമതി ചേച്ചി പറഞ്ഞതാണല്ലോ എന്നോർത്ത എനിക്കിപ്പോൾ വിശപ്പില്ലാഞ്ഞിട്ട് പോലും ഞാനെടുത്ത് അത് കഴിച്ചത്, വെറുതെ ഗോമതി ചേച്ചിക്ക് സങ്കടം ഉണ്ടാവണ്ടെന്ന് കരുതി എന്ന് പറയേ. അപ്പൊ ഗോമതി പറയും, അയ്യോ സുകന്യെ, അത് ഞാൻ മീനാക്ഷിക്ക് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞില്ലേ, മീനാക്ഷിയെ വന്ന് വിളിച്ചെന്നാ ഞാൻ കരുതിയേ, അനക്കം കേട്ടപ്പം മീനാക്ഷിയാന്ന് കരുതി അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ആ ഞാൻ പറഞ്ഞല്ലോ ചേച്ചി എനിക്ക് വേണ്ട ആയിട്ടൊന്നും കഴിച്ചതല്ല, ചേച്ചി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ കരി കഴിച്ചത് എന്ന് പറയാണേ. എൻ്റെ വയറ്റിൽ കൊക്കപ്പുഴുവിനൊന്നും ഞാൻ വളർത്തുന്നില്ല കേട്ടോ, ഇങ്ങനെ നിങ്ങളെല്ലാവരും കൂടി പറയുന്ന കേട്ടാ തോന്നും ആർത്തി മൊത്ത് ഞാനെടുത്ത ആഹാരം കഴിച്ചതാണെന്ന് പറയേ. അപ്പം മിത്ര പറയും, എന്തായാലും സുകന്യേച്ചിക്ക് അപ്പച്ചോടൊന്ന് ചോദിക്കായിരുന്നു, ഒരു കാര്യമില്ലാതെ ഇന്ന് കണ്ടില്ലേ മീനു ചേച്ചി ഇനി പട്ടിണി പോകണ്ടേ, ചേച്ചിക്ക് നേരത്തെ പോവുകയും വേണം എന്ന് പറയേ. അപ്പത്തേക്ക് ഗോമതി പറയും, മോളെ മീനു സാരമില്ല, അമ്മ വേഗം ഉണ്ടാക്കി തരാം, നീ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുമെന്ന് പറയും. ഇല്ലമ്മേ എനിക്ക് പോകണം, സമയം ഇപ്പം തന്നെ പോയി, ഇനി സമയത്തിന് ചെന്നില്ലേ അത് പ്രശ്നമാകും എന്ന് പറഞ്ഞ് മീനു അവിടുന്ന് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ ഗോമതിക്ക് അങ്ങ് സങ്കടം വരിക, മീനു ഒന്നും കഴിക്കാതെ പോയല്ലോ, അവക്കായിട്ടുണ്ടാക്കി വെച്ച ആഹാരമൊക്കെ എടുത്ത് സുകന്യ കഴിക്കുകയും ചെയ്തു. ഒരു പരിധിക്കപ്പുറം സുകന്യയോടൊന്നും പറയാനും പറ്റുന്നില്ലല്ലോ. പക്ഷെ മിത്രയ്ക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ സുകന്യ ഒന്നും കഴിക്കാതെ പോകുന്ന കാണുമ്പം. അപ്പൊ ചോദിക്കും, സുകന്യ ചേച്ചിക്ക് ഇത് എന്തിൻ്റെ സൂക്കേടായിരുന്നു, കണ്ടില്ലേ പാവം മീനു ചേച്ചി ഒന്നും കഴിക്കാതെ പോയി, ചേച്ചിക്ക് ഒരു വാക്കെങ്കിലും പറയായിരുന്നു, മീനു ചേച്ചിക്ക് ഉണ്ടാക്കി വെച്ചെടുത്ത ആഹാരം എടുത്ത് കഴിക്കുകയും ചെയ്തു, എന്നിട്ട് ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കാം. അപ്പത്തേക്കും മിത്രയുടെ വർത്താനം സുകന്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മിത്ര പറഞ്ഞു വരുന്നത് എന്താ, ഞാൻ ആർത്തി കൊണ്ട് കഴിച്ചതാണെന്നല്ലേ, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അബദ്ധം പറ്റിയതാണെന്ന്, പിന്നെയും അതിനെപ്പറ്റി പറയേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞ് സുകന്യ അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പൊ സുകന്യ പറയും, ഇവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, ഇവക്ക് നല്ല അഹങ്കാരമുണ്ട്, ഇവളുടെ അഹങ്കാരത്തിനൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ എന്ന് പറയണേ. അപ്പോഴാണ് നമ്മുടെ മിത്രയുടെ ഷൂസൊക്കെ അവിടെ കിടക്കുന്ന കാണുന്നത്. ഹോ, അവള് വലിയ ഒരു സ്പോർട്സ് താരമല്ലേ എന്നും വെച്ച് സ്പോർട്സ് ഷൂസും ഇട്ടുകൊണ്ട് ഓടാനായിട്ട് ഇവക്കിട്ടുള്ള പണി ഇത് തന്നെ കൊടുക്കാം, ഇതവളുടെ ജീവനാണെന്നല്ലേ പറയുന്നേ, ഇതവിടെ ഇല്ലെങ്കിൽ പിന്നെ ഇവൾ എങ്ങനെ ഓടും, ഇവള് വലിയ പോലീസുകാരിയാകാൻ നടക്കുമല്ലേ, അവളത് നാകുന്നേ എനിക്കൊന്ന് കാണണം, അവളുടെ ഒരു അഹങ്കാരം, അവളുടെ ഒരു മീനു ചേച്ചി, നിന്റെയൊക്കെ ഈ ബോണ്ടിങ് ഉടനെ തന്നെ ഞാൻ നിർത്തി തരുന്നുണ്ടടി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന ഷൂസ് എടുത്ത് കീറി പറിച്ചിടുവാണ് കേട്ടോ. പാവം നമ്മുടെ മിത്ര ഇതൊന്നും അറിയുന്നുമില്ല കേട്ടോ. എന്നിട്ട് സുകന്യയാണെങ്കിൽ നമ്മുടെ ദേവിക്ക് വെച്ചിരുന്ന ഫ്രൂട്ട്സും ഒക്കെ എടുത്ത് ചോദിക്കുക പോലും ചെയ്യാതെ എല്ലാം എടുത്ത് കഴിച്ചുകൊണ്ടാണ് പുള്ളിക്കാരിയുടെ ഹാളിലിരിപ്പ്. ഒരു ജോലിയും ചെയ്യാതെ വളരെ ഭരണമൊക്കെ ഏറ്റെടുത്ത കെട്ടിലമ്മയായിട്ട് നമ്മുടെ സുകന്യ അവിടെ ഹാളിലിരുന്ന് ഓരോരോ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അപ്പം ദേവിയൊന്നും ഇതിനെപ്പറ്റി ചോദിക്കുന്നില്ല, വെറുതെ സുകന്യനെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതി കേട്ടോ. അതേസമയം ദേവിയുടെ വീട്ടില് ഉദയഭാനും ശ്രീകലയും ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. മുന്നിലെ വഴികളെല്ലാം അടഞ്ഞു, ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതി നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബാലൻ ഇടയ്ക്കിടയ്ക്ക് ഉദയഭാനുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അല്ല ഉദയഭാനു സാർ കാശൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ അല്ലേ, ഒരാഴ്ചത്തെ സാവകാശം ഉണ്ടെങ്കിലും സാറിൻ്റെ കയ്യിൽ ഇപ്പം കാശുണ്ടെങ്കിൽ ഇപ്പം തന്നെ എത്തിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇല്ല ബാല, ഒരാഴ്ച കഴിഞ്ഞ് എന്തായാലും ഞാൻ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ബാലനെ അടക്കി നിർത്തിയേക്കാണേ. അപ്പം ശ്രീകല ചോദിക്കും, നമ്മളിനി എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുക. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം ശ്രീകലെ, അല്ലെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാകും. ആ ബാലനെങ്ങാനും സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിൽക്കാം. അതേസമയം നമ്മുടെ മിത്രയാണെങ്കിൽ ഷൂ നോക്കും കേട്ടോ. രാവിലെ അവൾക്ക് ഓടാൻ പോകാനുള്ളതാണല്ലോ. അവിടെ എല്ലാം നോക്കിയിട്ട് ഷൂ കാണുന്നില്ല. ശേ, ഇത് എവിടെ പോയി, ഞാൻ ഇവിടെ വെച്ചതായിരുന്നല്ലോ എന്നും പറഞ്ഞ് അവിടെ എല്ലാം നോക്കുവാണേ. നോക്കി നോക്കി ചെല്ലുമ്പം കീറി പറഞ്ഞെടുക്കുന്ന ഷൂ നമ്മുടെ മിത്ര കാണുകയാണ്. മിത്രയുടെ നെഞ്ച് തകർന്നിരിക്കും കേട്ടോ ഇത് കാണുമ്പം. ഇതാരാ ഇത് ഇങ്ങനെ കീറിക്കളഞ്ഞത്, എൻ്റെ ഷൂവിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചപ്പം എന്നൊക്കെ പറയാം. അപ്പം ഈ സൗണ്ടൊക്കെ കേട്ട് ദേവി ഇറങ്ങി വരും. എന്ത് പറ്റി മിത്രേ, എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നേ? ഇത് കണ്ടോ ദേവി എടുത്തി, എൻ്റെ ഷൂ കണ്ടോ, ആരോണ്ടോ കീറി കളഞ്ഞേക്കുവാ. എനിക്കറിയാം ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ സുകന്യ ചേച്ചിയാ. ഞാൻ മീനു ചേച്ചിയുടെ കാര്യത്തിൽ സുകന്യ ചേച്ചിയോട് രണ്ട് വർത്താനം പറഞ്ഞു, അതിൽ ചൊരുക്കെന്നോട് തീർത്തത് തന്നെ അവര്. എന്തൊരു സാധനമാണെന്ന് നോക്കിക്കേ. ഏയ് നീ ഒന്നും പറയാൻ നിൽക്കണ്ട, അവരാണെന്ന് നമ്മുടെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലല്ലോ, ഇപ്പൊ പോയി ചോദിച്ചാലും അവരത് സമ്മതിച്ചു തരാനും പോകുന്നില്ല എന്നപ്പം ദേവി മിത്രയോട് പറയേ, എന്നാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല ചേച്ചി, ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ, ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചേച്ചിക്ക് വെച്ചിരുന്ന എല്ലാ ഫ്രൂട്ട്സും എടുത്താ അവർ വലിയ കാര്യമായിട്ട് കഴിക്കുന്നത്, എന്നിട്ട് എന്തൊക്കെ രീതിയിലാണ് പെരുമാറുന്നത് ഇന്ന് തന്നെ കണ്ടു അല്ലേ. മീനു ചേച്ചിക്ക് വെച്ചിരുന്ന ആഹാരം എടുത്ത് കഴിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഒരു കുടുംബത്തിൽ കയറി വന്ന് ബിഹേവ് ചെയ്യേണ്ടത്. എന്തൊരു മോശം പെരുമാറ്റം അവർ ചെയ്യുന്നത്. മനഃപൂർവ്വം ഈ വീട്ടിലുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി തന്നെയാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ ദേഷ്യത്തിലാണ് എൻ്റെ ഷൂസ് കീറിക്കളഞ്ഞതും. എത്ര രൂപയുടെ സാധനമായിരുന്നു, ആര്യൻ എനിക്ക് എത്ര ഇഷ്ടത്തോടെ വാങ്ങി തന്നതാണെന്നറിയാവോ, ഷൂവാ ഇവരിങ്ങനെ കീറി പറിച്ചിട്ടിരിക്കുന്നത് എന്നും പറഞ്ഞ് മിത്ര അവിടെ നിന്ന് സങ്കടപ്പെടും കേട്ടോ. അപ്പോൾ ദേവിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. നീ ഒന്നും ഇപ്പോൾ പറയാൻ നിൽക്കണ്ട, നമ്മുടെ ധർമ്മമാമനെ പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ. നമ്മളിപ്പോൾ അവരോട് എന്തൊക്കെ കയർത്ത് സംസാരിച്ചാലും അവരതിൻ്റെയൊക്കെ ദേഷ്യം തീർക്കാൻ പോകുന്നത് ധർമ്മമാമനോടായിരിക്കും. നമ്മൾക്ക് മാമൻ്റെ ജീവിതം നോക്കണ്ടേ മോളെ എന്ന് ദേവി ചോദിക്കും. കൊച്ചച്ഛനോട് എനിക്ക് സ്നേഹമേ ഉള്ളൂ, കൊച്ചച്ഛനെ കരുതിയാണ് ഞാൻ അവരെ ഇങ്ങനെ സഹിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ അവർ നമ്മളെ ഉപദ്രവിക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും മറുപടി പറയുന്നുണ്ടോ? ഇന്ന് പോലും മീനു ചേച്ചിക്ക് സങ്കടപ്പെട്ട ഇറങ്ങിപ്പോയത്. മീനു ചേച്ചിയോ അപ്പച്ചിയോ ഒന്നും അവരോട് എതിർത്ത് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എന്തുകൊണ്ടാ? കൊച്ചച്ഛൻ്റെ ജീവിതം നന്നായി കാണണമെന്നുള്ള എല്ലാവരുടെ ആഗ്രഹം കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും കരുതി നമ്മൾ അവർക്ക് ഇങ്ങനെയൊക്കെ അവരോട് നമ്മൾ ബഹുമാനവും സ്നേഹം കാണിക്കുമ്പം അവർ നമ്മളോട് തിരിച്ചെന്താ ദേവിയെടുത്ത് കാണിക്കുന്നത്? അവർ നമ്മളെ ഒരു ശത്രുവിനെ പോലെ കണ്ട നമ്മളോട് പെരുമാറുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും മിത്രയ്ക്ക് ഒരുപാട് സങ്കടമാവുവാണേ. വൈകിട്ട് മീനാക്ഷി വീട്ടിൽ വന്ന് കഴിയുമ്പോഴും മിത്രയുടെ ഈ മൂഡ് ഓഫ് ഒക്കെ കാണുമ്പം മീനാക്ഷി ചോദിക്കും, എന്ത് പറ്റി, നിനക്ക് എന്താ ഇത്ര സങ്കടം എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവി മീനാക്ഷിയോടും പറയുവേ. അപ്പം മീനാക്ഷിക്ക് ഒരുപാട് സങ്കടമാവും. നീ ഒന്നുകൊണ്ട് സങ്കടപ്പെടരുത്, നമുക്കൊരു വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ മീനു പിറ്റേന്ന് ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ മീനാ നമ്മ മിത്രയ്ക്ക് ഒരു ജോഡി പുത്തൻ ഷൂസ് വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും സുകന്യ അങ്ങോട്ട് എരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇവൾമാരുടെ ഒരു സ്നേഹം എന്തൊക്കെ ചെയ്തിട്ടും ഇവരെ തമ്മിൽ പരസ്പരം തമ്മിൽ അടുപ്പിക്കാൻ ഒരു രീതിയിലും പറ്റുന്നില്ലല്ലോ. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി ഇവരെ മൂന്ന് പേരെയും തമ്മിൽ അടുപ്പിച്ച് മൂന്ന് വഴിക്കാക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് ഈ വീട്ടിൽ ഒരു മഹാറാണിനെ പോലെ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ സുകന്യ തീരുമാനിക്കുകയാണ് കേട്ടോ. അതുമാത്രമല്ല, ദേവിനെ വളരെ കാര്യമായിട്ട് തന്നെ സോപ്പിട്ട് നിർത്താനും നമ്മുടെ സുകന്യ ശ്രദ്ധിക്കുന്നുണ്ട്. വേറൊന്നിനും അല്ല, ഉദയഭാനുവിൻ്റെയും ശ്രീകലയുടെയും മനസ്സിൽ കയറി പറ്റാനായിട്ട്. എന്നിട്ട് ഉദയഭാനുമായിട്ട് ഒരു ബിസിനസ് തുടങ്ങാനൊക്കെയാണ് നമ്മുടെ സുകന്യയുടെ പ്ലാൻ. അതിനുവേണ്ടി ദേവിയുടെ വീട്ടിൻ്റെ അഡ്രസ്സോ ഒക്കെ ചോദിച്ചറിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് സുകന്യ. ഉദയഭാനുവിൻ്റെ മനസ്സ് മാറ്റി എങ്ങനെയെങ്കിലും ഉദയഭാനുവിൻ്റെ ഒരു ബിസിനസ്സിൽ പാർട്ട്ണർ ആവണം, അതാണ് നമ്മുടെ സുകന്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.